ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും ഫാത്തിമാ'സ്കിച്ചനിലേക്ക് സ്വാഗതം. ഒരു കുഞ്ഞു വ്ളോഗാണ്, നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഗ്യാസ് നിറക്കുന്ന സ്ഥലം. നമ്മളെ ഗ്യാസ് തീർന്നു പോയേ. ഗ്യാസ് നിറക്കാൻ വേണ്ടി നമ്മൾ പുറത്തിറങ്ങിയതാണ്. ഹായ്. അപ്പം നമ്മളിതാ ഗ്യാസ് കുറ്റിയൊക്കെ മാറ്റിയെടുത്തു. ഇവിടുത്തെ കുറ്റിയുടെ കളർ കണ്ടോ? നാട്ടിലത്തെ കുറ്റിയും ഇവിടുത്തെ കുറ്റിയും വ്യത്യാസമാണ്. അപ്പം നമ്മൾ ഗ്യാസൊക്കെ നിറച്ച് പുറത്തേക്ക് വരുമ്പോൾ ഗ്യാസ് കുറ്റിൻ്റെ ഒരു വണ്ടി വരുന്നുണ്ടായിരുന്നു. ഇനി ഇവിടെ ഒരു അടുത്ത് ഫ്രഷ് ചീര കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അവിടത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും നാട്ടിലത്തെ പോലെയാണ്, അപ്പുറത്തും ഇപ്പുറം മരങ്ങളൊക്കെ ഉണ്ട്. സൂപ്പറാണ്. കാഴ്ചയെല്ലാം കണ്ടോണ്ട് നമുക്ക് തോട്ടത്തിലെത്താം. അപ്പൊ നമ്മളിതാ ചീരത്തോട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് അങ്ങ് കറിവേപ്പിലയാണ്.
ഇതാ നമ്മൾ ചീരത്തോട്ടത്തിൽ വന്നിട്ടുണ്ട്. സീബില് മസ്കറ്റില് ചീരത്തോട്ടം. നമുക്ക് നേരെ വീ
ഫുള്ളും റെഡും ഗ്രീനും ചീരകളാണ് മുഴുവൻ. ബംഗാളികളുടെ കുഞ്ഞു തോട്ടം. നമ്മളും വാങ്ങി ചീരയും കറിവേപ്പിലയും. നാട്ടിലത്തെ അതേ ഫീലാണ് ഇവിടെയും. നല്ല രസമുണ്ട് കാണാൻ.
നമ്മൾ വെറുതെ കീനപ്പോ ഒന്ന് വീഡിയോ എടുത്താണ്, എല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് കറിവേപ്പില തോട്ടം. ഇവിടെ മുരിങ്ങയുണ്ട്. ഇപ്പം ബംഗാളികൾ ഇതാ ഇവിടുന്ന് ചപ്പ് പറിക്കുന്നുണ്ട്. വൈകിട്ട് ഇത് മാർക്കറ്റിൽ കൊണ്ടു കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മളിതാ ചീരയൊക്കെ വാങ്ങി പോവുകയാണ്. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓടുന്ന ഓപ്ഷൻ കാണും, അത് പ്രസ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും, bye, thank you for watching.